8, 16, 24 എക്സെട്ര എന്ന ശ്രേണിയുടെ എത്രാം പദമാണ് 1000? നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഇതിലത്തെ എത്രാം പദമാണ് 1000 എന്ന് കാണണം. അതായത് ഇങ്ങനെ എഴുതി പോകുമ്പോൾ എത്രാമതാണ് 1000 വരിക. നമുക്ക് ഈ ശ്രേണി പരിശോധിക്കുമ്പോൾ 8ഉം 8ഉം 16, 16ഉം 8ഉം 24, 8 കൂട്ടി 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 പോവുകയാണ്. ഒരേ സംഖ്യ കൂട്ടി കൂട്ടി പോകുന്നതുകൊണ്ട് ഇതെന്താണ്? സമാന്തര ശ്രേണിയാണ്. ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. നമുക്ക് ഇതിലെന്താ ഈ സമാന്തര ശ്രേണിയിൽ എന്ത് കാണണം? എത്രാം പദമാണ് 1000? ഇങ്ങനെ എഴുതുമ്പോൾ എത്രാമതാണ് 1000 വരിക. എത്രാം പദമാണ് എന്ന് ചോദ്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം n സമം Tn minus T1 by d plus 1. എത്രാം പദമാണ് എന്ന് കാണാൻ അവസാന പദത്തിന് ടി എന്ന് പറഞ്ഞാൽ nth term, അവസാന പദം കുറയ്ക്കണം ആദ്യ പദം ബൈ ഡി, കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കൂട്ടണം ഒന്ന്. ഇതിൽ വില കൊടുക്കുക. ടി എൻ അവസാന പദം എന്നത് നമുക്ക് 1000 എടുക്കുക. കാരണം ഇങ്ങനെ എഴുതി പോകുമ്പോൾ എത്രാം പദം പറഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് 1000 വരും. അതുകൊണ്ട് എന്നാം പദം, അതായത് അവസാന പദം എത്രയാണ്? 1000. 1000 കുറയ്ക്കണം. ആ ഫസ്റ്റ് ടേം, ആദ്യ പദം 8 ബൈ പൊതുവ്യത്യാസം നമ്മളെങ്ങനെ കാണുക? ഏതെങ്കിലും ഒരു പദം എടുത്തിട്ട് അതിന് തൊട്ട് ഇടതുവശത്തെ പദം കുറയ്ക്കുക. 16-ന് 8 കുറച്ച 8, 24-ന് 16 കുറച്ച 8. അപ്പോൾ പൊതുവ്യത്യാസം 8, പിന്നെ കൂട്ടണം 1. 1000-ന് 8 കുറച്ച 992 ബൈ 8 പ്ലസ് 1. ഇത് ഹരിക്കുമ്പോൾ 9-ൽ ഒരെട്ട് 8, ശിഷ്ടം 1, 19-ൽ ഇരട്ട് 16, ശിഷ്ടം 3, 32-ൽ നാലെട്ട് 32 പ്ലസ് 1, 124-ഉം 1 കൂട്ടിയ 125. അതായത് എത്രാം പദമാണ്? 125-ാം പദമാണ് 1000.